മറ്റൊരു ഉംറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇഹ്റാം കെട്ടുവാൻ വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട ത്വായിഫിന്റെ സന്ദർശനം കഴിഞ്ഞ് കർമ്മിൽ മനാസിൽ വെച്ച് ഉംറക്ക് ഇഹ്റാം ചെയ്തു ഇവിടെ വന്ന് ഉംറ നിർവഹിക്കാനുള്ള യാത്രയിലാണ് നമ്മളുള്ളത്. അല്ലാഹു തആല പരിശുദ്ധമായ ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ യാത്രയും നമ്മുടെ സൽക്രമങ്ങളും മഹാനായ ഇബ്നു അബ്ബാസ് തങ്ങളവരുടെ മസ്ജിദും അവിടുത്തെ ഖബറുമൊക്കെ സിയാറത്ത് ചെയ്യാനും നമ്മുടെ നാട്ടുകാരനായ വെളിയങ്കോട് ഉമർ ഖാലി തങ്ങൾ പാപ്പ നിർമ്മിച്ച മസ്ജിദുൽ വിനോദ് കാണാനും മുസ്തഫായ നബി തങ്ങളെ അക്രമങ്ങൾ കൊണ്ട് നേരിട്ട ശത്രുക്കൾ വല്ലാതെ ദ്രോഹിച്ചപ്പോൾ ക്ഷീണം കാരണം ഇരുന്ന ഒരു മലയുടെ ചെരിവ്, അങ്ങനെ ഒട്ടനവധി അത്ഭുത സംഭവങ്ങൾ നിറഞ്ഞ ചരിത്ര ഭൂമികളിലേക്ക് പോവുകയാണ്. അല്ലാഹു തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കട്ടെ. തങ്ങളുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമാക്കപ്പെട്ട ജബലുന്നൂർ. അത് കഴിഞ്ഞാൽ ഓർസൗർ മല. ഓർസൗർ മല കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസമുള്ള മലയാണ്. ജബലുന്നൂർ ആദ്യം കയറാൻ വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഗവൺമെന്റ് ഗവൺമെന്റ് പുതിയ വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും പകുതി മുക്കാൽ ഭാഗം നല്ല വഴിയാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറച്ച് ചെറിയ
ആഘോഷിപ്പിക്കാൻ വേണ്ടി മക്കയിൽ നിന്ന്, മസ്ജിദുൽ ഹറമിൽ നിന്ന് നാൽപ്പത് ദിവസത്തോളം ഒട്ടകപ്പുറത്തോ കുതിരപ്പുറത്തോ സഞ്ചരിച്ചാൽ എത്തുന്ന ദൂരത്തിലുള്ള ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കൊക്കെ ഇമാമായി നിസ്കരിക്കുകയും പിന്നീട് അവിടെ നിന്ന് എവിടെ കൊണ്ടേ മിഅ്റാജിന്റെ യാത്ര. ഏ ഏഴാം ആഘോഷം എഴുപതിന്റെ ഇടയ്ക്ക് ഇടയിൽ ജീവിക്കുന്ന അങ്ങയുടെ ഉമ്മത്തിന് ഇത് ബുദ്ധിമുട്ടാവും, അള്ളാഹിന്റെ തന്നെ തിരിച്ചു പോകണം. അങ്ങനെ നാപ്പത്തഞ്ചാക്കി, നാപ്പതാക്കി, മുപ്പതാക്കി, മുപ്പത്തഞ്ച്, അങ്ങനെ അങ്ങോട്ട് കുറച്ച് കുറച്ച് കൊടുന്നു. മുപ്പത്തഞ്ചാക്കി, നാപ്പതാക്കി, ഇരുപത്തഞ്ചാക്കി, അങ്ങനെ കുറച്ച് കുറച്ച് അഞ്ചുമ്പ എത്തി. അഞ്ചുമ്പ എത്തിയപ്പോഴും റസൂലുള്ള റസൂലുള്ളാഹിനോട് മൂസാ നബി പറയാണ്, നടക്കൂലട്ടാ, പൊയ്ക്കോളി, ഇത് നിങ്ങളെ ഉമ്മത്തിന് നിർവഹിക്കാൻ പറ്റില്ല. ശരിയല്ലേ? അത് പലരും പനിക്കാരാണ്. പനി കൂടിയാല് ന്യൂമോണിയമക്ക് വരും, തൊണ്ട അപ്പൊ അതൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പൊ അതില്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. സാധാരണ
തായിഫിലുള്ള യാത്രയിലാണ്. യാത്രയിൽ ഈന്തപ്പനകൾ നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട്. റോഡ് നീളെ ഈന്തപ്പനകൾ ഈത്തപ്പഴം കായ്ച്ചു നിൽക്കുന്നത് കണ്ടോ?
മഞ്ഞ കളറായി നിൽക്കണ്ടല്ലേ?
മഞ്ഞ കളറായി നിൽക്കുന്നത്. ഏ?
നമ്മൾ തായിഫിൽ മസ്ജിദിലെത്തിയിട്ടുണ്ട്.
അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന മസ്ജിദ് അബ്ബാസ് മസ്ജിദിലാണ് നമ്മളുള്ളത്. ഇവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറി, ചരിത്രങ്ങൾ മറ്റ് ഗ്രന്ഥങ്ങളൊക്കെ നിലനിന്ന ലൈബ്രറി.
കച്ചവടമാണ്. ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാ ഐറ്റംസും ഉണ്ട്.
ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നമ്മളെ സന്താനങ്ങളൊക്കെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ആലിമീങ്ങളാക്കണേ അല്ലാ, ഹാഫിളീങ്ങളാക്കണേ അല്ലാ. സൗദി അറേബ്യയിൽ മഹാനായ നമ്മുടെ നാട്ടുകാരനായ ഉമർ ഖാസി തങ്ങൾപ്പാപ്പ നൂറ്റാണ്ടുകൾക്ക് മുന്നുണ്ടാക്കിയ പള്ളിയാണിത് കേട്ടാ. നമ്മളെ നാട്ടുകാരനായ ഒരാളുണ്ടാക്കിയ പള്ളിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നം അല്ല, പിന്നീട് പുനർനിർമ്മാണം നടത്തി കൊടുക്കുന്നതാണ്. പക്ഷെ ഒരു കെട്ടിടം ഉണ്ടാക്കാൻ അന്ന് മഹാനായ ഉമർ ഖാസി തങ്ങൾപ്പാപ്പ ക്യാഷ് പിരിക്കുന്നത് കണ്ടിട്ട് നാട്ടിൽ ക്യാഷ് പിരിക്കുന്നുണ്ട് പള്ളി ഉണ്ടാക്കാൻ. പക്ഷേ ആളുകള് ഉമർ ഖാസി തങ്ങൾപ്പാപ്പ പള്ളി ഉണ്ടാക്കുന്നത് കാണുന്നില്ല. അപ്പൊ ആളുകൾക്കൊരു ഡൗട്ട് വന്നപ്പോ മഹാനായ മമ്പർ തങ്ങൾ പാപ്പാന്റെ കാലഘട്ടമാണ്. മമ്പർ തങ്ങൾ പാപ്പാനോട് ചെന്ന് പരാതി പറയാണ്, ഏഹ് ഉമർ ഖാസി പൈസ ഒക്കെ പിരിച്ചിട്ടുണ്ട്, പള്ളിയൊക്കെ ഉണ്ടാക്കണേ കാണുന്നില്ല. അപ്പൊ മമ്പർ തങ്ങൾ പാപ്പ പറഞ്ഞ്, നിങ്ങൾ ഹജ്ജിനോ ഉംറയൊക്കെ പോകുമ്പോൾ ത്വായിഫ് വഴി പോവുക, അവിടെ ഒരു പള്ളി നട നിർമ്മാണം നടക്കുന്നുണ്ട്, അതിന്റെ പേര് മസ്ജിദുൽ ഹുനൂദ്. അവിടെ നോക്കി അവിടെ പേരുണ്ടോന്ന്, മസ്ജിദുൽ ഹുനൂദ് ഇവിടെ ആ ഇതാ മസ്ജിദുൽ ഹുനൂദ്. അത് മേലെ ഉരുട്ടിട്ടതാണ് ശത്രുക്കൾ. ചെറിയൊരു കല്ലുകൊണ്ടാണ് ഇരിക്കുന്നത്, കണ്ടില്ല? വലിയ പാറക്കല്ലാണ്, ഒരു ചെറിയ ഗ്യാപ്പിലാണ് ഇരിക്കുന്നത്. അതിന്റെ മേലെ നിന്ന് ഈ പള്ളി, ഇതൊരു പള്ളിയാട്ടാ, ഈ പള്ളിയുടെ സൈഡിൽ നിൽക്കുന്ന റസൂലുള്ളാഹിന്റെ തലയിലേക്ക് അവിടുന്ന് ഉരുട്ടിയിട്ടതാണ്. മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് തടയപ്പെട്ടു. അങ്ങനെ ആ കല്ല് അവിടെ തന്നെ.
രണ്ട് മണിയായി, ഏകദേശം രണ്ടര മണിയായി. ഞങ്ങൾക്കുള്ള ഫുഡ് എല്ലാം ഇവിടെ റെഡിയാണ്. ഫുഡൊന്നും രക്ഷയില്ല, അടിപൊളി ഫുഡാണ് ഇവർ കൊടുക്കുന്നത്. അക്ബർ ട്രാവൽസിൻ്റെ കെയർ ഓഫിലാണ് ഫുഡൊക്കെ ഓര് തന്നെയാണ് നേരിട്ട് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. നാട്ടിൽ കിട്ടുന്ന അതേ മാതിരത്തെ ഫുഡാണ് ഇവിടെ ചെയ്യുന്നത്. നാട്ടിൽ കിട്ടുന്ന അതേ ഫുഡാണ്, ചോറും കറികളും എല്ലാം ഉണ്ട്.